നമസ്കാരം. അംബാനിയെയും അദാനിയെയും പിന്തള്ളി ഇന്ത്യയിലെ ധനികരുടെ പട്ടികയിൽ മുൻപെത്തിയ വ്യക്തിയാണ് സാവിത്രി ജിൻഡാൽ. ഏഷ്യയിലെ ഏറ്റവും ധനികയായ സ്ത്രീയും മുൻ ഹരിയാന മന്ത്രിയുമായ അവർ ഇപ്പോൾ വർഷങ്ങൾ നീണ്ട കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബിജെപിയിൽ ചേർന്നിരിക്കുന്ന വാർത്തയാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച് 10 വർഷം MLAയും 5 വർഷം മന്ത്രിയുമായി ഇവർ സേവനമനുഷ്ഠിച്ചു. 84-കാരിയായ സാവിത്രി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് കോൺഗ്രസ് വിടാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. 10 വർഷം MLA ആയി താൻ ഹിസാറിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ചു. മന്ത്രി എന്ന നിലയിൽ നിസ്വാർത്ഥമായി ഹരിയാന സംസ്ഥാനത്തെ സേവിച്ചു. ഹിസാറിലെ ജനങ്ങൾ തന്റെ കുടുംബമാണ്. തന്റെ കുടുംബത്തിന്റെ ഉപദേശപ്രകാരമാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുന്നതെന്നും സാവിത്രി പോസ്റ്റ് ചെയ്തു. മകനും വ്യവസായിയുമായ നവീൻ ജിൻഡാൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നതിന് ദിവസങ്ങൾക്കകമാണ് സാവിത്രിയുടെ പ്രഖ്യാപനവും വന്നത്. സിനിമയെ വെല്ലുന്നതാണ് സാവിത്രി ജിൻഡാലിന്റെ ജീവിതകഥ. 1950 മാർച്ച് 20-ന് അസമിലാണ് സാവിത്രി ദേവി ജനിച്ചത്. ഒരു ഹിന്ദു മാർവാടി കുടുംബത്തിൽ ജനിച്ച സാവിത്രി ദേവിക്ക് പഠിക്കാൻ പോലും അവസരം കിട്ടിയിരുന്നില്ല. യാഥാസ്ഥിതികരായ കുടുംബം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ജോലിക്കും പ്രാധാന്യം നൽകിയിരുന്നില്ല. സമ്പന്നമായൊരു ബിസിനസ് കുടുംബമായിരുന്നു അവരുടേത്. സാവിത്രിയുടെ സഹോദരിയായിരുന്ന വിദ്യാദേവിയായിരുന്നു വ്യവസായി OP ജിൻഡാലിന്റെ ഭാര്യ. വിദ്യാദേവിയുടെ അകാല മരണം സാവിത്രിയുടെ തലവര മാറ്റി. സഹോദരിയുടെ മരണത്തിന് പിന്നാലെ തന്റെ 20-ാം വയസ്സിൽ ഓംപ്രകാശ് ജിൻഡാലിന്റെ രണ്ടാം ഭാര്യയായി സാവിത്രി. 6 മക്കളുടെ അച്ഛനായ ഓംപ്രകാശ് ജിൻഡാലിന് സാവിത്രി ദേവിയെ വിവാഹം കഴിക്കുമ്പോൾ പ്രായം 40 പിന്നിട്ടിരുന്നു. സാവിത്രിയേക്കാൾ 20 വയസ്സ് കൂടുതലുണ്ടായിരുന്നു OPക്ക്. ജിൻഡാലിന്റെ രണ്ടാം ഭാര്യയായി മറ്റാര് വന്നാലും താൻ നോക്കുന്ന പോലെ കുട്ടികളെ നോക്കില്ലെന്നായിരുന്നു സാവിത്രി വിശ്വസിച്ചിരുന്നത്. അത് അടിവരയിടുന്നതായിരുന്നു അവരുടെ ജീവിതവും. സാവിത്രിക്കും OPക്കുമായി 3 കുട്ടികൾ കൂടി ഉണ്ടായിട്ടും ആ കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങളും ഉടലെടുത്തില്ല. OP Jindal നയിച്ച വഴിയിലൂടെ തന്നെയാണ് സാവിത്രിയുടെയും യാത്ര. 22-ാം വയസ്സിൽ ഹിസാറിൽ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിച്ചാണ് വ്യവസായ രംഗത്ത് OP Jindal ചുവടുവെച്ചത്. 1964-ൽ ജിൻഡാൽ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ പൈപ്പ് നിർമ്മാണ കമ്പനി സ്ഥാപിച്ചു. പിന്നാലെ Jindal Steel and Power Limited, Jindal South West Steel, Jindal Stainless Steel തുടങ്ങി പുതിയ കമ്പനികൾ തുടങ്ങി. ഓരോന്നും വലിയ വിജയമായി മാറിയതോടെ ഇന്ത്യൻ ബിസിനസ് ലോകത്തെ വൻമരമായി ഓംപ്രകാശ് ജിൻഡാൽ വളർന്നു. രാഷ്ട്രീയത്തിലും OP Jindal വ്യക്തിമുദ്ര പതിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്. ഹരിയാനയിലെ ഹിസാർ നിയമസഭാ സീറ്റിൽ തുടർച്ചയായി 3 തവണ അദ്ദേഹം വിജയിച്ചു. 1996 മുതൽ 97 വരെ ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, പൊതുവിതരണം എന്നിവ സംബന്ധിച്ച സമിതിയിലും അദ്ദേഹം അംഗമായിരുന്നു. 2005 ഫെബ്രുവരിയിലും ഹരിയാന സംസ്ഥാന അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജിൻഡാൽ മരിക്കുമ്പോൾ വൈദ്യുത മന്ത്രിയായിരുന്നു. ഇതിലൂടെ കോടികളുടെ ജീവകാരുണ്യ പ്രവർത്തനവും അദ്ദേഹം നടത്തി. 2005 ഹെലികോപ്റ്റർ അപകടത്തിൽ ഭർത്താവ് OP Jindal മരണമടഞ്ഞതിനെ തുടർന്നാണ് സാവിത്രി ജിൻഡാൽ ഗ്രൂപ്പിന്റെ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നത്. പിന്നാലെ രാഷ്ട്രീയ രംഗത്തും ചുവടുറപ്പിച്ചു. ഭർത്താവിന്റെ മരണശേഷം കമ്പനിയുടെ വളർച്ചയ്ക്കും ഹരിയാനയിലെ രാഷ്ട്രീയത്തിലും സാവിത്രി വലിയ പങ്ക് വഹിച്ചു. കോൺഗ്രസ് ടിക്കറ്റിൽ ഹരിയാനയിൽ നിന്ന് മത്സരിച്ച സാവിത്രി 2006-ലും 2013-ലും സംസ്ഥാന മന്ത്രിസഭയിലുമെത്തി. 2006-ൽ റവന്യൂ, ദുരന്ത നിവാരണം, പുനരധിവാസം, പാർപ്പിടം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയായും 2013-ൽ നഗര തദ്ദേശ മന്ത്രിയായും അവർ ഭരണം നടത്തി. ഭരണതലത്തിലും അവർ മികവ് കാട്ടി. ഇങ്ങനെ വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പൊതുപ്രവർത്തക പാർട്ടി വിടുമ്പോൾ കോൺഗ്രസിന് തന്നെ ഇത് വലിയ തിരിച്ചടിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.